32 തവണ ഗ്രാമി പുരസ്കാരങ്ങൾ. പക്ഷേ ആൽബം ഓഫ് ദി ഇയർ പുരസ്കാരം എത്തിപ്പിടിക്കാനാവാത്തതിന്റെ നിരാശ. ഇത്തവണ ഗ്രാമിയിൽ വരുമ്പോൾ അതായിരിക്കണം ബിയോൺസെയുടെ മനസ്സിൽ. മടങ്ങുന്നത് ഈ വമ്പൻ പുരസ്കാരമടക്കം 3 ഗ്രാമി കൂടി തല ഉയർത്തിപ്പിടിച്ചു. ബിയോൺസെയുടെ കൗബോയ് കാർട്ടർ, ടെയ്ലർ സ്വിഫ്റ്റ്, ബില്ലി ഇലിഷ് എന്നിവരടക്കമുള്ള പ്രമുഖരുടെ ആൽബങ്ങളെ പിന്തള്ളിയാണ് കിരീടം ചൂടിയത്. 5 തവണ നോമിനേഷൻ നേടിയെങ്കിലും ആദ്യമായാണ് ഈ നേട്ടം. ഇന്നലെ നേടിയ 3 അവാർഡുകൾ കൂടി ചേരുമ്പോൾ ആകെ 35 ഗ്രാമി പുരസ്കാരങ്ങളാണ് ബിയോൺസെയുടെ കയ്യിൽ. റാപ്പർ കെൻഡ്രിക് ലമറിന്റെ not like us മികച്ച ഗാനത്തിനുള്ള പുരസ്കാരം നേടി. പിങ്ക് പോണി ക്ലബ് ഗായകൻ ചാപ്പൽ റോണാണ് മികച്ച നവാഗത സംഗീതജ്ഞൻ. പോപ്പ് യുഗ്മഗാനത്തിനുള്ള പുരസ്കാരം ലേഡി ഗാഗയും ബ്രൂണോ മാർസും സ്വന്തമാക്കി. ആൽബം ഓഫ് ദി ഇയർ പുരസ്കാരം 4 തവണ നേടി റെക്കോർഡിട്ട ടെയ്ലർ സ്വിഫ്റ്റ് ബിയോൺസെയ്ക്കുള്ള പുരസ്കാര വേദിയിൽ സമ്മാനിച്ചു വെറും കൈയോടെ മടങ്ങി. ഹോളിവുഡ് മലനിരകളിലെ തീപിടുത്തത്തിന്റെ ഇരകളെയും അഹോരാത്രം പണിയെടുത്ത അഗ്നിരക്ഷാ പ്രവർത്തകരെയും സ്മരിച്ചാണ് അവാർഡ് ജേതാക്കൾ വേദിയിൽ നിന്നും മടങ്ങിയത്. ബിയാൻക സെൻസൂരി നഗ്നത പ്രദർശിപ്പിച്ച് വേദിയിലെത്തിയതും ചർച്ചയായി.